അപ്പോൾ 2024-ന്റെ അവസാന രാത്രിയിലേക്കാണ് നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് സുഹൃത്തുക്കളെ. നമ്മൾ ചെറിയ ന്യൂ ഇയർ പരിപാടി നമ്മൾ നാട്ടിൻപുറത്ത് ആക്കലുണ്ട്. ഇവിടുന്ന് വെടിക്കെട്ടും ചെറിയ പരിപാടിയല്ല. മുമ്പെല്ലാം റോട്ടുമ്മിലെല്ലാം ചെയ്തിട്ടുണ്ട് ഹാപ്പി ന്യൂ ഇയർ അങ്ങനെയെല്ലാം വെച്ചിട്ട്. ഇപ്പോൾ നമ്മളെ ഇറക്കം എന്ന് പറയുന്നത് ഭയങ്കര ഡേഞ്ചറായിട്ടുള്ള ഇറക്കമാണ്. വണ്ടികൾ ചീറിപ്പാഞ്ഞ് വരുന്ന സ്ഥലമാണ് ഇത്. വലിയൊരു ഇറക്കമാണ്. നമ്മളെ പുറത്തുനിന്നെല്ലാം വരുന്നവർക്ക് വലിയൊരു ചുരം ചെയ്യുന്ന പോലെ തന്നെയാണ് ഇത് ഫീൽ ചെയ്യൽ. ഒരിക്കൽ ഒരു ടിപ്പറിന്റെ ഇവിടുന്ന് നേരെ താഴേക്ക് പോയിനി. കൃപാലിന് ഓർമ്മയില്ലേ? കുറേ പ്രാവശ്യം പോയിനി, പക്ഷേ എന്നാലും. അപ്പോൾ കേക്ക് മേടിക്കാൻ വേണ്ടിയിട്ട് സഞ്ജുവും വിഷ്ണുവും കൂടി കേക്ക് മേടിക്കാൻ വേണ്ടിയിട്ട് എട്ടേറേക്ക് പോയിട്ടുണ്ട്. നമ്മൾ ഇന്നലെ വീഡിയോ ഇട്ട് ലൈലാത്താന്റെ കടയിൽ നിന്നാണ് കേക്ക് മേടിക്കുന്നത്. അപ്പോൾ കേക്ക് കുറച്ച് ഫ്രഷായിട്ട് ആക്കി തരും. അപ്പോൾ അങ്ങോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ജിഷ്ണു ഉണ്ട് ഇടാ, മുഖലം വയ്യ ലൈറ്റത്ത് കാണും കേട്ടോ. തങ്കുണ്ട്, കൃപാലുണ്ട്, ബാക്കി എല്ലാവരും ഇനി വന്നുകൊണ്ട് വന്നുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഇതാണ് നമ്മളെ ക്ലബ്ബ് കേട്ടോ. ക്ലബ്ബല്ല, വാൻശാലയാണ്, നവോദയ വാൻശാല. അപ്പോൾ ഇതെല്ലാം പിന്നെ വെളിച്ചത്തിൽ നല്ല വൃത്തിക്ക് കാണിച്ചു തരാം വേറൊരു ദിവസം. നമ്മൾ വീഡിയോ ഇരിക്കൽ IPL, അതുപോലെ തന്നെ വേൾഡ് കപ്പ്, ഇതെല്ലാം ഇതിന്റെ മേലെ നിന്നാണ് നമ്മൾ പ്രൊജക്ടർ വെച്ചിട്ട് സെറ്റാക്കൽ. അപ്പോൾ 2024-ന്റെ അവസാന നിമിഷങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയാണുള്ളത്. അപ്പോൾ നമ്മളിനി കുറച്ച് പടക്കവും കേക്കും എല്ലാം മേടിക്കണം. കേക്ക് മേടിക്കാൻ വേണ്ടി പോയിട്ട് പടക്കം മേടിക്കാൻ വേണ്ടി ബിനീഷാട്ടൻ വരുന്നുണ്ട്. ബിനീഷാട്ടൻ വെയിറ്റ് ചെയ്ത് നിൽക്കണം. പടക്കങ്ങൾ മയ്യിൽ തന്നെയാണിത്. പടക്കപ്പീടികയിലെത്തിയിട്ടുണ്ട് നമ്മൾ. മാലപ്പടക്കം, പൂക്കുറ്റി, ബോംബ്, ഫോൺ പേ. അങ്ങോട്ട് നോക്കണ്ട തന്നെ. എല്ലോ സാധനങ്ങളുണ്ട്. നമ്മൾ കാണിക്കുന്നത് മാലപ്പടക്ക.
നമ്മള്
മാല ഓല എല്ലാം.
ഓലെ തിരക്കിട്ട് അടുപ്പിൽ വെക്കാൻ. വിഷ്ണു കഴിഞ്ഞ പ്രാവശ്യം വിഷ്ണുവിന്റെ ചളി കോമഡിയോടെയാണ് നമ്മൾ 2024 തുടങ്ങിയത്, ഓർമ്മയുണ്ടാ?
2025 കൂടി അത് നിർത്തണം.
ഇല്ല, അത് സാധിക്കും തോന്നുന്നില്ല.
തോന്നില്ല, ഇപ്പം തന്നെ തുടങ്ങിയിട്ടുണ്ട് കാര്യമായിട്ട്.
ഇതേപോലെ സാധനം.
നമ്മൾ ഫിക്സഡ് റേറ്റാണ്. എത്ര വർഷം ഈ റേറ്റാണ്. ഇതന്നെ ഇപ്പൊ നമ്മൾ വിൽക്കുന്നത് നാലല്ലേ, ഒരേ വില. എന്താ സംശയം ഉണ്ടാവാനോട് ചോമാ?
കൂടിയിട്ടില്ല.
നമ്മൾ സ്ഥിരം കസ്റ്റമർ.
ആരാ? ഇവനാ? സഞ്ജു.
ഞാനാ.
ടിം ടാമോ കമ്പിത്തിരി പൂക്കുത്തിരിയെല്ലാം വാങ്ങിയിട്ടുണ്ട്. മാല എല്ലാം കാണിക്കാം. എല്ലാം നമ്മളെ മേടിച്ചാൽ വിചാരിച്ചു.
ഡബിൾ പൊട്ട് നമ്മുടെ സാധനം ഉണ്ടല്ലോ വണ്ടി.
അതുണ്ട്, അതുണ്ട്. സ്കൈ ഷോട്ട്, ഡബിൾ പൊട്ട്.
1110.
ഡിസ്കൗണ്ട്.
1110-നാണ്. ഞാനിത് കുറച്ചിട്ടേ കൂട്ടിയത്, ഇവർ പറഞ്ഞോണ്ട്. നിങ്ങൾ ആദ്യം ഇത്ര വരും, ഇത്ര അങ്ങനെ പറഞ്ഞില്ലേ?
ഓ, അങ്ങനെ.
ലാസ്റ്റ് ഡിസ്കൗണ്ട്.
ഇനി
ചോദിച്ചു, എല്ലാം ചോദിച്ചിട്ട് ഇത് ചോദിച്ചിട്ടില്ല.
ഞാൻ ചെയ്തില്ല.
എത്ര ചോദിച്ചാ? ഇത്
അത് ഇതിന്റെ വില.
ആ, ചോദിച്ചിട്ടില്ല.
നിങ്ങൾ ഒരു 1100 രൂപ ചെയ്തോ?
1200 നമ്മളന്ന് ഇതായി.
10.
ഓക്കെ.
പൊടിയാണ്. എങ്ങനെ പേരെങ്ങനെ?
നമ്മൾ കുറച്ച് പടക്കം വാങ്ങിയിട്ടുണ്ട്. ബാക്കി നമ്മളാ നിന്ന് പൊട്ടുക. നമുക്ക് കുറച്ചേ പടക്കം കത്തിയ ചരിത്രം അത് നിന്ന് തെയ്യം കത്തുന്നാണൊക്കെ കത്തിയിട്ടുണ്ട് വിഷ്ണു.
പൊട്ടിയ ചരിത്രമുണ്ട്, പൊട്ടിയ ചരിത്രമുണ്ട് പല ആൾക്കാരും.
അതന്നെ ഉദ്ദേശിച്ച.
നമ്മൾ ഇന്നലെ വീഡിയോ ഇട്ടെ ലൈലത്താൻ്റെ ഷോപ്പിൽ കേക്ക് ഇവിടുന്ന് ആക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെ കേക്ക് ഒന്ന് ഓർഡർ ചെയ്തിട്ടുണ്ടല്ലേ. അപ്പോൾ നിങ്ങൾ കേക്ക് കൊടുത്തിട്ട് വാ, നമ്മൾ അങ്ങോട്ടേക്ക് വിടാം. ഓക്കെ. ചെറിയ വെടി മേടിച്ചോണ്ട് ചെറിയ സാമ്പിൾ നോക്കി പിള്ളേരെല്ലാം ചോറുന്നാനെല്ലാം പോയിട്ടുണ്ട്. ഇപ്പം ഓടിക്കോ. ഇവ വിച്ചൂട്ടൻ ആദ്യമായിട്ട് അത് പടക്കം പൊട്ടിക്കുന്നല്ലേ. നമ്മൾ ഒന്ന് കത്തിച്ചു. ഇവരെ അങ്ങ് ആടെ വിനിച്ചേട്ടാ ഇതൊന്നും അലൗഡല്ലല്ലോ.
നമുക്ക് പൊട്ടിക്കാൻ പറ്റില്ല, അവര് പൊട്ടിക്കോളൂ.
ഗവൺമെന്റ് പൊട്ടിക്കും അല്ലേ? നിങ്ങൾ ഇന്നലെ പറഞ്ഞ
ആ ഇന്ന് എത്ര 6 കിലോ ഞാനുണ്ട്. ഇപ്പൊ നോർമലി 4 കിലോ ഉണ്ടായില്ലേ, ഇപ്രാവശ്യം 6 സ്ഥലത്തുണ്ട്.
ഗവൺമെന്റ് പൊട്ടിക്കും, കണ്ടോളുക.
ആ അടിയിലവര് പൊട്ടിക്കും.
ആ അപ്പോൾ ഇവിടെ നമ്മൾ പൊട്ടിക്കും, ഗവൺമെന്റ് കണ്ടോളുക,
നമ്മൾ പൈസ കൊടുക്കും, മണിക്കും പൊട്ടിക്കും.
പൊട്ടിക്കും. അതെ. അപ്പോൾ നമ്മൾ സാമ്പിള് പണ്ടെല്ലാം ഇവിടുത്തെ വലിയ ഏട്ടന്മാരില്ലേ, ഷായേട്ടൻ ടീമല്ലോ, വിഷുവിന് വന്നിട്ടാകുമ്പോൾ ഒരുപാട് സാധനം ഇടുന്നല്ലോ വാങ്ങിയിട്ട് ജീപ്പിന് കൊണ്ടുവരില്ലേ.
അപ്പൊ
എന്നിട്ട് വൈകുന്നേരം തന്നെ ഒരു സാമ്പിള് പൊട്ടിക്കലുണ്ട് ഇടുന്ന റോഡിന് എടുക്കുന്നത്. അന്നേരം തന്നെ നമ്മളെല്ലാവരും കുലുങ്ങും. ഇനി രാത്രിയത്തെ പൊട്ട് കാണാൻ വേണ്ടി നിൽക്കണത്. മിനിഷാണ്ട് ഇങ്ങനെ പറയുന്നത് ഇത് പണ്ട പഴയ പാവന്നൂരല്ലാതെ വണ്ടി അങ്ങനെയാ പോകുന്നത്. പണ്ട് നമ്മൾ റോട്ടുമ്പോൾ തന്നെയാണ് ഒരു പൊട്ടിക്കലോ അത് ഇതെല്ലാം. സാമ്പിൾ
ഇതല്ലേ
അങ്ങനെ അല്ല ലാട്ട ലാട്ട പച്ചക്കെട്ട് ബോംബ് അങ്ങനെയെല്ലാം പറയാ. ഇനി
വണ്ടിയൊന്നുമില്ലല്ലോ.
അന്റെ വണ്ടി ആടുന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട്, അലാ അടിച്ചു കൊടുക്കുന്നുണ്ട് പൊട്ടുന്ന വെച്ചിട്ട്.
സൗണ്ട് ഉണ്ടാ?
ആ അതാ മറ്റേ ഇതില്ലേ നമ്മളെ ലോക്കിന്റെ സൗണ്ട്, അതിങ്ങനത്തെ ചെറിയ പൂച്ചയെല്ലാം തുള്ളിയെല്ലാം സെൻസർ അനങ്ങുമ്പോൾ സൗണ്ട് ആവും. ആ സൗണ്ട് നമ്മൾ മിഞ്ഞാന്ന് കുടിയൽ കാണിച്ചിട്ടില്ലേ വീട്ടിൽ ലില്ലിന്റെ ആപ്പന്റെ സജീവന്റെ ആടാ അവർ മൈക്കും സെറ്റെല്ലാം ഇറക്കിയിട്ടുണ്ട്. നമ്മളിവിടെ നവജ്യോതിന്റെ മൈക്കും സെറ്റെല്ലാം ഇറക്കിയിട്ടുണ്ട്. ഹായ് ആരോ കാണിച്ചിട്ടുണ്ട്. നിന്നോടല്ല, ഞാൻ ആ വണ്ടിക്കാരനോട് കാണിച്ചാ.
അത് വെറുതെ എന്നോടുള്ള സ്നേഹം ഉണ്ടാക്കിയിട്ട് വണ്ടിക്കാരനോടാ.
ക്യാമറ എവിടെ വന്നാലും ഹായ്. നമ്മളപ്പോൾ ഇവിടെ നമ്മളിതാണ് നമ്മളെ വാൻശാല ക്ലബ്ബ്. അപ്പോൾ ഇതെല്ലാം വിശദമായി കാണിച്ചു തരാം. പല കലാകാരന്മാരും
ജനിച്ചു വളർന്ന്
കളിച്ച അടവ് പയറ്റി പഠിച്ച കളിയായത്.
അങ്ങനത്തെ കൊറേ കലാകാരൻ.
അപ്പോൾ
ഏതാണ് ബ്ലൂടൂത്തിന്റെ?
അല്ല ഓ കുഞ്ഞു കുട്ടി.
ഏതാണ്?
ഹോം തിയേറ്റർ കാര്യങ്ങളെല്ലാം ലൈറ്റ് ആൻഡ് സൗണ്ട് നവജ്യോത്.
ഇന്നാ അരവണ പായസം വൈഷ്ണവ് സി.
ആ നവജ്യോത് അരവണ, ആ വൈഷ്ണവ് സി അല്ല, നവജ്യോത് മലക്കോയന്റെ അരവണ.
അരവണ അരവണ
ഒരു അരവണ പായസവും കൊണ്ടുവന്നിട്ടുണ്ട്, പറ്റിച്ചിട്ടുണ്ട്.
ഇന്ന് ആദ്യം
ഒറ്റ പിന്നെ എന്നാ ഇതിന്റെ മറ്റേ അംശം അംശം അംശം
ഏതംശം?
അംശം പാവന്നൂർ അംശം, കുറ്റ്യാട്ടത്തെ അംശം.
അലുവ പൊരി അതൊക്കെ എവിടെ?
അലുവ അലുവ പരേ അലുവ താനേ അലുവ താനേ അലുവ.
കേരം ബോർഡിലെല്ലാം മുല്ലപ്പൂ കയറിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ അമ്മയും ടീമും തിരുവാതിര കളിക്കാൻ വേണ്ടി പോയിട്ടുണ്ട് മയ്യിൽ ന്യൂ ഇയറിന്റെ പരിപാടിക്ക്. അപ്പോൾ അവർ ഇടുന്നാന്ന് തോന്നുന്നു ഡ്രസ്സും ഇതെല്ലാം ഇതാക്കിയത്. അപ്പോൾ അതുകൊണ്ട് മുല്ലപ്പൂ കയറിയിട്ടുണ്ട്. ഇതാണ് ഇവിടെ പുതിയ കുറെ കസേര വന്നിട്ടുണ്ട്. മിതുവാണല്ലോ എത്ര വയസ്സായി എന്നറിയാം.
ഇതാണ് നമ്മുടെ പടക്കം.
എന്നിട്ട് ആ ഇത് പൊട്ടിക്ക് നോക്കറ മറി.
ഇതൊരു വികാരമാണ് കേട്ടോ, അത്ര ഇതായാലും
എല്ലാം പൊട്ടിച്ച് തീർത്തി വിഷ്ണുവല്ലോ.
ഇതൊരു വികാരമാണ് സംഭവം.
പകുതി ഞാനാ ഓട്ടിച്ച് ഞങ്ങായി.
എൻ്റെ അമ്മേ, ഏ ഇങ്ങനെ ഒച്ച ഇതെല്ലാം പൊട്ടിച്ച് തീർന്ന ചേട്ടാ. 11:58 സമയം. ആ കേക്ക് കൊടുത്ത് വരുന്നു. കേക്ക് തായാലും മെൽട്ടായി പോവാണ്ടിരിക്കാൻ വിഷ്ണുവിൻ്റെ അടുക്ക വെച്ചിട്ട് എൻ്റെ അമ്മ ചെയ്താ പോന്നാ ഞാൻ. അപ്പോ ഹാപ്പി ന്യൂ ഇയർ. 12 മണി ആയിട്ടുണ്ട്. ഹാപ്പി ന്യൂ ഇയർ 2025-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ ബിച്ചൂട്ടനാണ് ഇന്ന് കേക്ക് മുറിക്കുന്നത്. ബിച്ചൂട്ടൻ ബിനീഷേട്ടന്റെ മോനാണ്. ബഹ്റിനിൽ നിന്നും മാത്രം ന്യൂ ഇയർ ആഘോഷിച്ച ബിച്ചൂട്ടന് പാവിനൂര്. കേക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടാ. അനക്ക് കിട്ടിയില്ല ഏട്ടാ. Happy new year. Happy new year. അപ്പോഴത്തേക്ക് നമ്മളെടുത്ത വലിയ ഏട്ടന്മാരെല്ലാം മതിലുണ്ട് റോട്ടുമില്. നമ്മള് വെടി വാങ്ങിയിട്ട് മിനിഷാന്റെ വണ്ടിയിലെ വെച്ചിട്ട് അതെല്ലാം പൊട്ടിക്കുന്നുണ്ട്. Happy new year, happy new year. അപ്പൊ കുറേ ആൾക്കാരുണ്ട് കേട്ടോ, പല പല രീതികളിൽ സംഘം, ഫാമിലി, പിന്നെ നമ്മൾ പിള്ളേർ. മാല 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 പൊട്ടിക്കാൻ വേണ്ടി പോകുന്നുണ്ട്. 12 മണിക്കാ പൊട്ടിക്കണ്ടേ? 12 മണിക്ക് നമ്മൾ കേക്ക് മുറിച്ചല്ലോ.
മല പൊട്ടിക്കുന്നത് അച്ഛന്റെ താടിക്ക് Christmas.
Happy new year. നമ്മളെ നാട്ടിലെ വിഷുവിനും ഇങ്ങനത്തേനെല്ലാം വെടിപൊട്ടിക്കുന്നതിന്റെ മെയിനായിട്ടുള്ള ആൾക്കാരാണ് ഒന്ന് ചക്കി ആൻഡ് ഷാലു. ഷാലുല്ല, ചക്കിയാണ്. എടുത്തേക്കല്ലാണോ വന്നിട്ടേ മുണ്ടിന്റെ അടുക്കലല്ല പൊട്ടുന്നത്. Happy new year.
എന്നാ അധികന്നേ?
ചക്കിനെ
എടാ ചക്കി ബാക്കിൽ ചക്കി ഓടറാ, ചക്കി ഓടറ.
വിഷ്ണു കണ്ടത്തിൽ വീണു പോയാമോ? അങ്കപ്പ.
അങ്ങനെ വിച്ചൂട്ടന്റെ ഹാപ്പി ന്യൂ ഇയർ അടിപൊളിയാക്കുകയാണ്. ഏതില്ല, കത്തിച്ച് മുണ്ടിനുള്ളൊന്നും ഇട്ടേക്കല്ല, നിന്ന് കത്തു. എവിടെ നോക്കിയാലും ന്യൂ ഇയർ ആഘോഷങ്ങൾ മാത്രം. ചക്കി നിന്റെ എങ്ങനെ ആവുകയാക്കി അവരെപ്പരാകാണ് നമുക്കാ. ചേട്ടാ, happy new year.
Happy new year, happy new year.
എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ, എല്ലാവർക്കും.
എൻ്റെ ബിച്ചുവിൻ്റെ ഹാപ്പി ന്യൂ ഇയർ.
എല്ലാവർക്കും. നമ്മുടെ ഡാൻസ് പരിപാടിയെല്ലാം കഴിഞ്ഞു. ഡാൻസ് ഒന്നും നമ്മൾ എടുത്തത് ഇടാത്തത് കോപ്പിറൈറ്റ് വരുന്നോണ്ടാണ്. തുള്ളി തിമിർത്ത് 2:30 എങ്ങാനായി സമയം. ഹാപ്പി ന്യൂ ഇയർ. ഇത്രയും നമ്മൾ ലേറ്റ് ആയാലുണ്ടല്ലേ? അപ്പോൾ 2:45. അപ്പോൾ സഞ്ജുവിൻ്റെ ഇവർ കോയമ്പത്തൂരാണ്, ഇവർ ടീംസ് എല്ലാം. അപ്പോൾ കോയമ്പത്തൂരുള്ളവരാണ്.
അന്റെ അന്റെ എല്ലാം പ്രത്യേകം പറഞ്ഞു.
ഏ, എന്താ നിന്റെ വർത്താനം പറയണേ?
ഈ സഞ്ജുവിന്റെ അല്ല, വേറെ സഞ്ജുവിന്റെ.
സഞ്ജു, ആ ഈ സഞ്ജുവിൻ്റെ അല്ല കേട്ടാ, നമ്മളെ സജീവറിൻ്റെ സഞ്ജുവിൻ്റെ. അപ്പോൾ 2024 എങ്ങനെ ഉണ്ടായിരുന്നു കൃപാലെ? സന്തോഷം?
വിഷമങ്ങളും ഉണ്ടേനും സന്തോഷം ഉണ്ടേനും.
എനിക്കൊരു നോർമൽ വർഷം.
നോർമൽ വർഷം. എന്നാ ചോദ്യം?
ഒരു അങ്ങോട്ടുമില്ല ഇങ്ങോട്ടുമില്ല.
ശാന്തിയും സമാധാനവും നേർന്ന ഒരു വർഷം.
ഓഫ്, എൻ്റെ തങ്ക.
ജീവിച്ചു പോയി, ജീവിച്ചു പോയി. ചെറിയ ചെറിയ സങ്കടങ്ങളുണ്ടേനും, എന്നാലും കുഴപ്പമില്ല.
ചെറിയ സങ്കടം, വലിയ സങ്കടം. തട്ടിയും മുട്ടിയും പോന്ന്.
അപ്പോൾ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ നമ്മളെല്ലാവരെയും ജീവിതത്തിൽ 2024 എന്നല്ല, എല്ലാ വർഷവും സങ്കടങ്ങളും വിഷമങ്ങളും സന്തോഷവും എല്ലാം ഒരുപോലെ മിക്സായി വന്നിട്ടുണ്ടാവും. പക്ഷേങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ വീഡിയോ ഉള്ളവരാണ് ഞാൻ പറയുന്നത്, നമ്മൾ എൻ്റെ പരിചയത്തിലുള്ള നമ്മളെല്ലാവരും ടീമിലുള്ള പറയുന്നത്, നമുക്ക് 3 നേരം കഴിക്കാൻ ഭക്ഷണമുണ്ട്, കയറി കിടക്കാൻ വീടുണ്ട്, ഉടുക്കാൻ ഡ്രസ്സുണ്ട്, നല്ല ഡ്രസ്സുണ്ട്, കൈയുണ്ട്, കാലുണ്ട്, എല്ലാ സുഖ സൗകര്യങ്ങളും നമ്മളെ ഈ ഭാഗത്തുള്ളവർക്ക് എല്ലാവർക്കും ഉണ്ട്. അപ്പോൾ ഇതൊന്നും ഇല്ലാത്ത ഒരു കിടക്കാൻ വീടോ കഴിക്കാൻ ഭക്ഷണമോ അങ്ങനെ പലതും ഇല്ലാത്ത ആൾക്കാർ നമ്മളെ സമൂഹത്തിൽ ജീവിച്ചു വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് അവരെല്ലാം ജീവിതത്തിലേക്ക് ഒരു പ്രകാശം പരത്താൻ നമുക്ക് എല്ലാവർക്കും സാധിക്കട്ടെ. അപ്പോൾ അതിനുള്ളൊരു തുടക്കം നമുക്ക് ഈ 1-ാം തീയതി മുതൽ തുടങ്ങട്ടെ. നമ്മൾ അങ്ങനെയുള്ള ഒരു നല്ലൊരു തലമുറയായി സമൂഹമായി മാറാൻ നമുക്ക് 1-ാം തീയതി തന്നെ സാധിക്കട്ടെ.
സാധിക്കട്ടെ.
നമ്മൾ ഒരുപാട് ആൾക്കാരുണ്ട് ഇന്ന്. നമ്മളെ ഇവരെല്ലാം നമ്മളെ ചങ്ങായിമാരനെ. ഇത് സഞ്ജു, സഞ്ജുവിൻ്റെ കോയമ്പത്തൂരല്ലേ സഞ്ജു? നമ്മളെ സുഹൃത്തുക്കള്. അപ്പോൾ നമ്മളെ നാട് എങ്ങനെയുണ്ടായിരുന്നു? ഊർ നമ്മളെ ഊര് അടിപൊളി.
കോയമ്പത്തൂർ.
നമ്മളോ இந்த ஊர் பசங்க. അപ്പോ നമ്മള് ന്യൂ ഇയർ അടിച്ചു പൊളിച്ചില്ല എല്ലാരും? നമ്മളെല്ലാരും ന്യൂ ഇയർ എല്ലാരും കൂടി നമ്മളൊരു തമിഴ്നാട് കേരള ഒരു സൗഹൃദ ന്യൂ ഇയർ ആഘോഷം നടത്തി. അപ്പോ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ.